നമസ്കാരം, ഹാരിസാണ് കാസർഗോഡ് നിന്ന്. നമ്മുടെ ഉപ്പളയിലെ ഒരു കുടുംബം മംഗലാപുരത്തെ ആശുപത്രിയിൽ നേരിട്ട ദുരവസ്ഥയെക്കുറിച്ച് വളരെ വ്യാപകമായ സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടക്കുകയാണ്. ആശുപത്രിയെ ബഹിഷ്കരിക്കണമെന്നുള്ള രീതിയിലൊക്കെ പ്രചരണം നടക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് ആശുപത്രിയെ ബഹിഷ്കരിച്ചത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ധാരണയിലും നമ്മൾ വരുത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്. ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്ക് പോകുമ്പോൾ ഓരോന്നും ഇന്നലെ കുടുംബം ചെയ്തതുപോലെ ക്രോസ് ചെക്ക് ഓരോ കുടുംബവും നടത്തണം. ആവശ്യമുള്ള ചികിത്സകൾ മാത്രം ചികിത്സയ്ക്ക് മാത്രം പോവുക. നല്ല ഡോക്ടേഴ്സിനെ സെലക്ട് ചെയ്യുക. ആശുപത്രികളല്ല ചികിത്സ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അവിടെയുള്ള ഡോക്ടർ ഏതാണോ ആ ഡോക്ടർ എങ്ങനെ പരിചയത്തിലുണ്ടോ, നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ള ഡോക്ടറാണോ. സുഹൃത്ത് വെച്ചുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അറിയുന്ന ഡോക്ടറായിരിക്കില്ല, പക്ഷേ നിങ്ങളെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു കണ്ണിക്ക് ആ ഡോക്ടറായിട്ട് ബന്ധമുണ്ടാവാം, പരിചയമുണ്ടാവാം, മുമ്പ് ചികിത്സിച്ച രീതികളുണ്ടാവാം. ആ ഡോക്ടർ നല്ല ഡോക്ടറാണ്, നല്ല ചികിത്സാ രീതിയാണ്, അവിടെ നിന്ന് നിങ്ങൾക്ക് ഗുണം കിട്ടും എന്നുണ്ടെങ്കിൽ മാത്രം ആശുപത്രിയിലേക്ക് പോയാൽ മതി. കാസർഗോട്ടെയും മംഗലാപുരത്തെയും ആശുപത്രികളിൽ വലിയ രീതിയിലുള്ള ചൂഷണം നടക്കുന്നതായി ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ആരോഗ്യരംഗത്താണ് ഏറ്റവും അധികം ചൂഷണം നടക്കുന്നുള്ളത്. ഇപ്പോൾ മരുന്ന് കമ്പനികൾ പറയുന്ന രീതിയിലേക്കാണ് ഡോക്ടർമാർ നീങ്ങുന്നത്. അവരുടെ മരുന്നുകൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ രോഗങ്ങൾ കൂടുകയാണ്, അസുഖങ്ങൾ കൂടുകയാണ്, ആളുകളിലേക്ക് ആളുകൾ കൂടുതൽ ആശുപത്രിയെ കേന്ദ്രീകരിക്കുന്ന അവസ്ഥ വരികയാണ്. അതിനൊരു മാറ്റം അനിവാര്യമാണ്. നമുക്ക് വേണ്ടത് നല്ല ആരോഗ്യകരമായ ജീവിതമാണ്. ആശുപത്രികൾ കെട്ടിപ്പൊക്കിയത് കൊണ്ടും ഡോക്ടർമാർ കൂടിയത് കൊണ്ടും നമുക്ക് നാശമാണ് ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇന്നലത്തെ ഒരു സംഭവം നമ്മൾ പാഠമായി സ്വീകരിച്ചുകൊണ്ട് പല ആശുപത്രികളിലും പോകുമ്പോൾ എന്താണ് രോഗം, എന്താണ് കാര്യങ്ങൾ, നമുക്ക് എന്ത് ചികിത്സയാണ് വേണ്ടത്, അവരെന്താണ് മരുന്ന് കൊടുക്കുന്നത്, ഈ മരുന്ന് നമ്മളുടെ രോഗിക്കോ നമ്മളുടെ കൂടെയുള്ള ആളുകളോ അതൊക്കെ ആ രോഗിക്ക് വേണ്ടതാണോ വേണ്ടതല്ലേ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് ആ അങ്ങനെ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും കണ്ണടച്ച് നമ്മൾ എല്ലാം ചെയ്തു കൊടുക്കുന്നതിന് പകരം ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് അവരോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയതുകൊണ്ടൊന്നും കാര്യമില്ല. സമാധാനപരമായി നീങ്ങേണ്ടതാണ്. ആശുപത്രികൾ സാധാരണക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചാൽ ആ കേസും വലിയ നൂലാമാലകൾ ഉണ്ടാക്കുന്ന കേസ് തന്നെയാണ്. അതുകൂടി മനസ്സിലാക്കണം. വേറൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, മരുന്ന് മെഡിക്കലുകളിൽ പോയാൽ നിങ്ങൾ മരുന്നിന് തീർച്ചയായും ഡിസ്കൗണ്ട് ചോദിക്കണം. മാക്സിമം റീറ്റെയിൽ പ്രൈസാണ് എം ആർ പി എന്ന് പറയുന്നത്. ഒരു മരുന്ന് കമ്പനി കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് തുച്ഛമായ റേറ്റാണ്. ആ റേറ്റിൻ്റെ എത്രയോ മടങ്ങ് ലാഭം ലാഭമാണ് ആശുപത്രികളും മെഡിക്കലും സ്വീകരിക്കുന്നത്. ഒരാൾ പോലും മെഡിക്കലുകളിൽ പോയി ഡിസ്കൗണ്ട് ചോദിക്കാറില്ല. അതാണ് ഏറ്റവും തെറ്റായ ധാരണ. ഞാനടക്കം ഇപ്പോൾ പോയിട്ട് മെഡിക്കൽ ഡിസ്കൗണ്ട് ചോദിക്കും. ചോദിച്ച സമയത്ത് അവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം. മരുന്ന് കമ്പനികൾ ചെയ്യുന്ന ആ ഒരു രീതിയിലേക്ക് നാം മാറാൻ പാടില്ല. മെഡിക്കലുകളിൽ പോയാൽ നിങ്ങൾ ഡിസ്കൗണ്ട് ചോദിച്ച് ശീലിക്കണം, എങ്കിലും മരുന്നിൻ്റെ റേറ്റ് കുറയുള്ളൂ. അതല്ലാതെ അവർ പറയുന്ന റേറ്റിൽ മുന്നൂറ് രൂപയ്ക്ക് വന്ന മരുന്ന് നിങ്ങൾ മൂവായിരം കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഉണ്ടാവും. ആ പ്രൈസ് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏറ്റവും അധികം ചുരുക്കി തരുന്ന മെഡിക്കലുകളിലേക്ക് നിങ്ങൾ പോയാൽ മതി. ഓക്കെ, ഇതുകൊണ്ടും ഈ രംഗത്ത് കുറച്ചും കൂടി സൂക്ഷ്മത പാലിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. അത് മനസ്സിലാക്കുക. നമസ്കാരം.